ഞാനിപ്പോൾ ഏഴാം മൈൽ മത്സ്യ മാർക്കറ്റിലായില്ലത്. മത്സ്യ മാർക്കറ്റിനോട് തൊട്ടടുത്ത് ഏഴാം മൈലിൽ തന്നെ ഒരു ചായക്കട തുടങ്ങിയിട്ടുണ്ട്. ആ ചായക്കടയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കിയാലോ? കട്ടൻ ചായയും പരിപ്പ് വടയും കഴിക്കുകയും ചെയ്യാം, പുതിയ പത്രം വായിക്കുകയും ചെയ്യാം, കലർപ്പില്ലാത്ത വാർത്തകൾ, സത്യസന്ധമായ വാർത്തയും വായിക്കാം. ബാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
നിലയിൽ കേരള ദിനേശിൽ ജോലി ചെയ്യുന്നത്
ഏ, രാവിലത്തെ കട്ടൻ ചായ, രണ്ടാളും കട്ടൻ ചായ കുടിക്കുവാണ്.
അതിന്റെ പിന്നിൽ പുരോഗമന പ്രസ്ഥാനങ്ങളും ഉണ്ടെങ്കിൽ ഈ നാട് നന്നാവാൻ വലിയ പണിയോ.
ഒരാൾ പത്രം വായിക്കുന്നുണ്ട്, ഒരാൾ പുറകിൽ നിൽക്കുന്നുണ്ട്.
സ്വത്തി നേടിയ മൾട്ടി ബ്രാൻഡ് സ്ഥാപനം ഓഫ് ഇന്ത്യ ആദിക്കല്യാ എം കുടുംബ
പണ്ട് കാലത്ത് ഉപയോഗിച്ച സമാവറും ഇവിടെ ഉണ്ട് സെറ്റാക്കി വെച്ചിട്ട്. ഈ സമാവർ ഇപ്പോൾ കാണാനേ ഇല്ല.
ജിമ്മിനാളുകളായിട്ട്
കപ്പ് എന്താ താഴത്തെ ഭാഗം ടേപ്പറായിട്ടില്ലേ സമാവറിന് ഇറക്കി വെക്കാൻ പറ്റുന്ന കപ്പാണിത്.
നിന്നായി ഉയർക്കൊണ്ടതാണ് കണ്ണൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ധീരോദാത്തമായ കർഷക സമരങ്ങളിലൂടെയും ശക്തമായ എല്ലാ ജനവിഭാഗങ്ങൾക്കും ആവേശ പാർട്ടി പിറന്നു വീണത്.
ഈ സമാവറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെന്ററിൽ കാണുന്ന പൈപ്പിന്റെ അകത്താണ് കരിയിട്ട് അതിന്റെ അടിയിൽ തീ കൊടുത്തിട്ടാണ് വെള്ളം തിളപ്പിക്കല്.
അതെ, തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതില് പിണറായിലെ പാറപ്പുറത്ത് വെച്ച് നടന്ന സമ്മേളനത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വായിക്ക്.
അത് ഇന്ന് ഒരു അപൂർവ കാഴ്ചയായി. പഴുത്ത് പാകായ പഴമുണ്ട്.
അന്നത്തെ വ്യവസായ മന്ത്രി ടി വി തോമസ്, തൊഴിൽ മന്ത്രി മത്തായി മാഞ്ഞൂരാൻ, തൊഴിലാളി നേതാക്കളായ സി കണ്ണൻ, പി വി കുട്ടി തുടങ്ങിയവരുടെ ശ്രമഫലം.
അതുപോലെ തന്നെ രാവിലെ കട്ടൻ ചായ കുടിക്കുന്ന ഒരു മൂന്ന് നാല് ആളുണ്ട്, പത്രം വായിക്കുന്നുണ്ട്.
ഇതോടെ വൈവിധ്യവൽക്കരണം പരിഗണന ദിനേശിന്റെ പേരിൽ പുറത്തു വരുന്നത്
അപ്പൊ ഇവര് പത്രം വായിക്കലും അതുപോലെ തന്നെ ഇന്നത്തെ സമകാലിക പ്രശ്നങ്ങള് ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
കറിപ്പൊടി, ചായപ്പൊടി, കുട നിർമ്മാണം എന്ന്.
ആ, പണ്ട് കാലത്ത് ഉപയോഗിക്കുന്ന ബെഞ്ച്, അതുപോലെ തന്നെ അതുപോലെ പുറത്ത് സീറ്റുണ്ട്.
തേങ്ങാപ്പാൽ, ബേബി ഓയിൽ, കുട, എ ടി എം സാങ്കേതിക വിദ്യ, ദിനേശ് കഫേ തുടങ്ങി കേരള ദിനേശ് കൈവെക്കാത്ത മേഖലകൾ.
അതുപോലെ ഒരാള് ബാക്കിൽ നിന്ന് പത്രം വായിക്കുമ്പോൾ സാധാരണ കണ്ടുവരുന്നതാണ്. അങ്ങനെ ഒരാൾ പുറകിൽ നിൽക്കുന്നുണ്ട്.
സംശുദ്ധിയുങ്ങളായി Associated Chamber of Commerce and Industry of ഇന്ത്യയുടെ ഫെയർ ബിസിനസ് പ്രാക്ടീസ് അവാർഡ് ലഭിക്കുന്നതും അന്താരാഷ്ട്ര ഭക്ഷ്യസുരക്ഷാ സർട്ടിഫിക്കറ്റ്.
പണ്ട് കാലത്തെ കാഴ്ചയാണ് ഇവിടെ. അത് ഇവിടെ വന്ന് കാണുക തന്നെ വേണം. ഇത് തളിപ്പറമ്പിനടുത്ത് ഏഴാം മൈലാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരെയും ഇത് കാണുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്.
കുമാര, നീ ആ പത്രം വായിക്ക്.
വടക്കേ മലബാറിലെ ബീഡി തൊഴിലാളികളുടെ വഴിമുട്ടിയ ജീവിതത്തിന് കൈത്താങ്ങാവുകയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഫെബ്രുവരി പതിനഞ്ചിന്.
കുറച്ച് വലിയ പിടിപാടില്ലാത്തതുകൊണ്ടാ നിന്നോട് ഇത് ഞാൻ പറയുന്നത്. പാറോവാൾട്ട കമ്പനി പൂട്ടിയപ്പോ സാധാരണക്കാരായ ബീഡി തൊഴിലാളികൾ അങ്കലാപ്പിലായി.
ആകെ പട്ടിണിയും പരിവട്ടും.
അക്കണക്കിന് നമ്മളിപ്പം പരമസുഖത്തിലല്ലേ ഗോപാലേട്ട?
സാഹചര്യങ്ങളോട് ഇത്രയധികം പൊരുതിയ മറ്റൊരു തൊഴിലാളി വർഗ പ്രസ്ഥാനം കേരളത്തിൽ ഉണ്ടാവുമെന്ന് സംശയം. പതിനഞ്ചാം വയസ്സ് മുതൽ ഞാൻ ബ്രാഞ്ചിൽ പണിയെടുക്കുന്നുണ്ട്. എത്രയെത്ര അനുഭവങ്ങൾ, എന്തെല്ലാം സംഭവങ്ങൾ. ഏതാണ്ടൊരു ചരിത്രം ഇന്നത്തെ പത്രത്തിലുണ്ട്. സാഹചര്യം ഉണ്ടാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാ. എന്നിട്ടെന്താ കാര്യം? സകല വലതന്മാരും പത്രക്കാരും ടി വിക്കാരും ഒറ്റക്കെട്ടായി നമ്മളെ പാർട്ടിക്കെതിരായിട്ട് തട്ടിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കും.
ആരെന്ത് പറഞ്ഞു?
Nayana, C H Kanaran, C Kannan, Yashoda teacher തുടങ്ങിയ കരുത്തുറ്റ സഖാക്കൾ കമ്മ്യൂണിസ്റ്റ് കാശ്, കുഴിക്കാണം, കൊഴുക്കാണം, വെറുംപാട്ടം, കുടിയിരിപ്പ് തുടങ്ങിയ അക്രമ പിരിവുകളിൽ പൊറുതിമുട്ടിയ ജനങ്ങൾ കർഷക സംഘത്തിന്റെ കീഴിൽ അണിനിരക്കാൻ തുടങ്ങി. ജന്മി നാടുവാഴിത്തത്തിനെതിരായ സന്ധിയില്ലാത്ത സമരമുഖത്താണ് കയ്യൂരിൽ നാല് സഖാക്കൾ തൂക്കിലേറ്റപ്പെട്ടത്. ഭക്ഷ്യധാന്യങ്ങൾ പൂഴ്ത്തിവച്ച ജന്മി തമ്പുരാക്കന്മാരുടെ പത്തായപ്പുരയിലേക്ക് മാർച്ച് ചെയ്ത് അവ ന്യായവില. കരിവള്ളൂരിൽ രണ്ട് സഖാക്കളും കാവുമ്പായിൽ അഞ്ച് സഖാക്കളും രക്തസാക്ഷികളായത്. കോറോം, തില്ലങ്കേരി, മുനയംകുന്ന്, പഴശ്ശി തുടങ്ങിയ ത്യാഗോജ്വല സമരങ്ങൾ കേരള ചരിത്രത്തിന്റെ ചുവന്ന അടയാളങ്ങളാണ്.
ജയിലിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുവന്നിട്ട് നമ്മളെ പാടിക്കുന്നിന്റെ പാറപ്പുറത്ത് വെച്ചിട്ടാണ് സഖാവ് രൈ നമ്പ്യാരെയും കുട്ടിയപ്പനെയും മണ്ടേരി ഗോപാലിനെയും പിടി.